ഉദ്ധാരണക്കുറവുള്ള ആളുകൾ എന്തൊക്കെ ഹോർമോണുകളുടെ ചെക്കപ്പ് നടത്തണം?
ഓക്കെ, നല്ലൊരു ചോദ്യമാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഹോർമോൺസിൽ ടെസ്റ്റോസ്റ്റിറോൺ തന്നെയാണ്. നമുക്കറിയാം, പുരുഷന്മാരിൽ അവരുടെ എല്ലാ കാര്യത്തിനും ഒരു പ്യൂബർട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ എല്ലാ ചേഞ്ചിലും ഒരു അവിഭാജ്യ ഘടകമായിട്ടുള്ളത് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോൺ തന്നെയാണ്. അപ്പൊ ഈ ഒരു ഹോർമോണിൽ എന്തെങ്കിലും ഒരു കുറവ് വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആളുകളിൽ നമ്മൾ ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം, താല്പര്യക്കുറവ്, മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ മെയിനായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് ടെസ്റ്റോസ്റ്റിറോൺ തന്നെയാണ്. ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ നോർമൽ ആണെന്നുണ്ടെങ്കിൽ ഒരു പകുതി വരെ നമുക്ക് എന്ത് ചെയ്യാം, ആശ്വസിക്കാവുന്നതാണ്. ഇനി രണ്ടാമതായിട്ടുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പ്രൊലാക്റ്റിൻ ആണ്. ഈ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോണ് നമുക്കറിയാം, നോർമൽ ആയിട്ട് ഫീമെയിൽസിന്റെ കേസിൽ അവർ ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കുന്ന സമയത്ത് കൂടുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇനി അതല്ലെങ്കിൽ മറ്റ് ക്യാൻസറിൽ, പ്രൊലാക്റ്റിനോമ പോലുള്ള ക്യാൻസറിൽ നമ്മൾ കാണാറുണ്ട്. ഈ ഒരു പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടിക്കഴിഞ്ഞാൽ അതെന്ത് ചെയ്യാം, ടെസ്റ്റോസ്റ്റിറോണെ ബ്ലോക്ക് ചെയ്യാം, ടെസ്റ്റോസ്റ്റിറോണിന്റെ കൗണ്ട് കുറയാൻ സാധ്യതയുണ്ട്. അപ്പൊ പ്രൊലാക്റ്റിൻ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യണം. ഇനി അതിന്റെ കൂടെ തന്നെ ഫീമെയിൽസിന്റെ ഹോർമോൺസ് ആയിട്ടുള്ള ലൂട്ടിനൈസിങ് ഹോർമോൺ എൽ എച്ച്, അതുപോലെ തന്നെ F S H, follicle stimulating hormone പോലുള്ള ഹോർമോണും നമ്മൾ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പൊ ഈ നാല് ഹോർമോണുകൾ ചെക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഏറെക്കുറെ ഉദ്ധാരണക്കുറവിന് ഇതുമായിട്ടൊരു ഹോർമോണൽ കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ മറ്റ് ബുദ്ധിമുട്ടുകളില്ല, ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ, ഇങ്ങനത്തെ ജീവിതശൈലി രോഗങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ മറ്റ് ഹോർമോണുകളായിട്ടുള്ള ഞാൻ ഈ പറഞ്ഞ മെയിൻ ഹോർമോണുകൾ ചെക്ക് ചെയ്ത് ഇനി ഇതിലെങ്ങാനും നിങ്ങളുടെ ഉദ്ധാരണക്കുറവിന്റെ കാരണമുണ്ടോ എന്നുള്ളത് നിങ്ങൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഈ രീതിയിലുള്ളൊരു ഹോർമോണൽ കൊണ്ട് വരുന്ന ഒരു ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഹോമിയോപ്പതിയിൽ നല്ല ചികിത്സ ലഭ്യമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടൊരു ഹോമിയോ ഡോക്ടറെ കാണിച്ച് ഈ രോഗത്തിന് ചികിത്സ നേടാവുന്നതാണ്.